കാണുന്നു വിശ്വാസത്താ എൻ മുമ്പിൽ ചങ്കാടൽ രണ്ടാകുന്നു കാണുന്നു ഞാ വിശ്വാസത്താ എൻ മുമ്പിൽ ചങ്കാടൽ രണ്ടാകുന്നു കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിൽ എന്നാ പൂ വിശ്വസിച്ചിടുന്നു കർത്താവിൽ കാണാത്ത കാര്യങ്ങൾ കൺ എൻ കർത്താവിൽ കാണുന്നു ഞാൻ വിശ്വാസത്താ എൻ മുമ്പിൽ ചങ്കാടൽ രണ്ടാകുന്നു വിശുദ്ധ യോനാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുമായി ഖെബ്രാൻ തോട്ടത്തിന് അക്കരയ്ക്ക് പോയി അവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു അതിൽ അവനും ശിഷ്യന്മാരും കടന്നു അവിടെ യേശു പലപ്പോഴും ശിഷ്യന്മാരുടെ കൂടെ പോയിരുന്നു കൊണ്ട് അവനെ കാണിച്ചു കൊടുത്ത യൂധയും ആ സ്ഥലം അറിഞ്ഞിരുന്നു അങ്ങനെ യൂഥ പട്ടാളത്തെയും മഹാപുരോഹിതന്മാരെയും പരീശന്മാരെയും അയച്ച ചേവകരെയും കൂട്ടിക്കൊണ്ട് തീപ്പെട്ടി പന്തങ്ങളും ആയുധങ്ങളുമായി അവിടെ വന്നു യേശു തനിക്ക് നേടുവാനുള്ളത് എല്ലാം അറിഞ്ഞ് പുറത്ത് ചെന്നു നിങ്ങൾ ആരെ തിരിയുന്നു എന്ന് അവരോട് ചോദിച്ചു നസ്രാനായ യേശുവിനെ എന്ന് അവർ ഉത്തരം പറഞ്ഞപ്പോൾ അത് ഞാൻ തന്നെ എന്ന് യേശു പറഞ്ഞു അവനെ കാണിച്ചു കൊടുത്ത യുവതായം അവരോടുകൂടെ നിന്നിരുന്നു ഞാൻ തന്നെ എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി നിലത്ത് വീണു നിങ്ങൾ ആരെ തിരിയുന്നു എന്ന് അവൻ പിന്നെയും അവരോട് ചോദിച്ചതിന് അവർ നസ്രാനായ യേശുവിനെ എന്ന് പറഞ്ഞു ഞാൻ തന്നെ എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ എന്നെയാകുന്നു തിരിയുന്നുവെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ എന്ന് യേശു ഉത്തരം പറഞ്ഞു നീ എനിക്ക് തന്നവരിൽ ആരും നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന് അവൻ പറഞ്ഞ വാക്കിന് ഇതിനാൽ നിവൃത്തി വന്നു ഷീമോൻ പത്രോസ് തനിക്കുള്ള വാൾ ഊരി മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി അവൻ്റെ വലത്ത് കാത്ത് അറുത്തു കളഞ്ഞു ആ ദാസിന് മൽക്കോസ് എന്ന് പേർ യേശു പത്രോസിനോട് വാൾ ഉറയിലിടുക പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ എന്ന് പറഞ്ഞു പട്ടാളവും സഹസ്രാധിപനും യഹൂദന്മാരുടെ സേവകരും യേശുവിനെ പിടിച്ചുകെട്ടി ഒന്നാമത് ഹന്നാവിൻ്റെ അടുക്കൽ കൊണ്ടുപോയി അവൻ ആ സംവരസത്തിൽ മഹാപുരോധനായ കയ്യാഫിൻ്റെ അമ്മായിപ്പൻ ആയിരുന്നു കയ്യാഫാവോ ജനത്തിനു വേണ്ടി ഒരു മനുഷ്യൻ മരിക്കുന്നത് നന്ന് എന്ന് യഹൂദന്മാരോട് ആലോചന പറഞ്ഞവൻ തന്നെ ഷീമോൻ പത്രോസും മറ്റൊരു ശിഷ്യനും യേശുവിന്റെ പിന്നാലെ ചെന്നു ആ ശിഷ്യൻ മഹാപുരോഹിതന് പരിചയമുള്ളവൻ ആകയാൽ മഹാ യേശുവിനോടുകൂടെ മഹാപുരോഹിതൻ്റെ നടുമുറ്റത്ത് കടന്നു പത്രോസ് വാതിക്കൽ പുറത്തു നിൽക്കുമ്പോൾ മഹാപുരോഹിതന് പരിചയമുള്ള മറ്റേ ശിഷ്യൻ പുറത്തു വന്നു വാതിൽ കാവൽക്കാരുത്തിയോട് പറഞ്ഞു പത്രോസിനെ അകത്ത് കയറ്റി വാതിൽ കാക്കുന്ന ബാല്യക്കാരി പത്രോസിനോട് നീയും ഈ മനസ്സിൻ്റെ ശിഷ്യന്മാർ ശിഷ്യന്മാരിൽ ഒരുവനോ എന്ന് ചോദിച്ചു അല്ല എന്ന് അവൻ പറഞ്ഞു അന്ന് കുളിർ ആകൊണ്ട് ദാസന്മാരും ചേവകരും കണ് കൂട്ടി തീ കാത്തുകൊണ്ടിരുന്നു പത്രോസും അവരോടുകൂടെ തീ കാത്തുകൊണ്ടിരുന്നു മഹാപുരോഹിതൻ യേശുവിനോട് അവൻ്റെ ശിഷ്യന്മാരെയും ഉപദേശത്തെയും കുറിച്ച് ചോദിച്ചു അതിന് യേശു ഞാൻ ലോകത്തോട് പരസ്യമായി സംസാരിച്ചിരിക്കുന്നു പള്ളിയിലും എല്ലാ യഹൂദന്മാരും കൂടുന്ന ദേവാലയത്തിലും ഞാൻ എപ്പോഴും ഉപദേശിച്ചു രഹസ്യമായി ഒന്നും സംസാരിച്ചിട്ടില്ല നീ എന്നോട് ചോദിക്കുന്നത് എന്ത് ഞാൻ ചോദിച്ചത് എന്തെന്ന് കേട്ടവനോട് ചോദിക്കുക ഞാൻ പറഞ്ഞത് അവർ അറിയുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവൻ ഇങ്ങനെ പറയുമ്പോൾ ചേവകരിൽ അരികെ നിന്ന ഒരുത്തൻ മഹാപുരോഹിതനോട് ഇങ്ങനെയാണ് ഉത്തരം പറയുന്നത് എന്ന് പറഞ്ഞു യേശുവിൻ്റെ കന്നത്ത് അടിച്ചു യേശു അവനോട് ഞാൻ ദോഷമായി സംസാരിച്ചുവെങ്കിൽ തെളിവ് കൊടുക്കുക അല്ലെങ്കിൽ എന്നെ തല്ലുന്നത് എന്ത് എന്ന് പറഞ്ഞു ഹന്നാവ് അവനെ കെട്ടപ്പെട്ടവനായി മഹാപുരോധനായ കയ്യാഫിൻ്റെ അടുക്കൽ അയച്ചു ശ്രീമോൻ പത്രോസ് തീ കാത്തുകൊ കാത്തു നിൽക്കുമ്പോൾ കാഞ്ഞു നിൽക്കുമ്പോൾ നീയും അവൻ്റെ ശിഷ്യന്മാരിൽ ൊരുത്തനല്ലയോ എന്ന് ചിലർ അവനോട് ചോദിച്ചു അല്ല എന്ന് അവൻ മറുത്തു പറഞ്ഞു മഹാപുരോഹിതന്റെ ദാസന്മാർ വെച്ച് പത്രോസ് കാതറുത്തവൻ്റെ ചാർഷ്യക്കാരനായ ഒരുത്തൻ ഞാൻ നിന്നെ അവനോടുകൂടെ തോട്ടത്തിൽ കണ്ടില്ലയോ എന്ന് പറഞ്ഞു പത്രോസ് പിന്നെയും മറുത്തു പറഞ്ഞു ഉടനെ കോഴി കൂകി പുലർച്ചയ്ക്ക് അവർ യേശുവിനെ കയ്യാഫാവിൻ്റെ അടുക്കൽ നിന്ന് ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി ഞങ്ങൾ അശുദ്ധമാ അശുദ്ധമാകാതെ പെസക കഴിപ്പാൻ തക്കവണ്ണം ആസ്ഥാനങ്ങൾ കടന്നില്ല പീലാത്തോസ് അവരുടെ അടുക്കൽ പുറത്ത് വന്നു ഈ മനുഷ്യൻ്റെ നേരെ എന്ത് കുറ്റം ബോധിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കുറ്റക്കാരൻ അലഞ്ഞെങ്കിൽ ഞങ്ങൾ അവനെ നിന്റെ അടുക്കൽ ഏൽപ്പിക്കില്ലായിരുന്നു എന്ന് അവർ അവനോട് ഉത്തരം പറഞ്ഞു പേലാത്തോസ് അവരോട് നിങ്ങൾ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ ന്യായപ്രമണം പ്രകാരം വിധിപ്പീൻ എന്ന് പറഞ്ഞതിന് ഏകൂദന്മാർ അവനോട് മരണശിക്ഷിക്കുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ എന്ന് പറഞ്ഞു യേശു താൻ മരിപ്പാനുള്ള മരണവിധം സൂചിപ്പിച്ച വാക്കിന് ഇതിനാൽ നിവൃത്തി വന്നു പീലാത്തോസ് പിന്നെയും ആസ്ഥാനത്തിൽ ചെന്നു യേശുവിനെ വിളിച്ചു നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചു അതിന് ഉത്തരമായി യേശു ഇത് നീ സമയമായി പറയുന്നതോ മറ്റുള്ളവർ സ്വയമായി പറയുന്നതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് നിന്നോട് പറഞ്ഞിട്ടോ എന്ന് ചോദിച്ചു പീലാത്തോസ് അതിനുത്തരമായി ഞാൻ യഹോദനോ നിൻ്റെ ജനവും മഹാപുരോഹിതന്മാരും നിന്നെ എൻ്റെ അടുക്കൽ ഏൽപ്പിച്ചിരിക്കുന്നു നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചതിന് യേശു എൻ്റെ രാജ്യം ഐഹികമല്ല എൻ്റെ രാജ്യം ഐഹികമായിരുന്നു എങ്കിൽ എന്നെ യഹൂദന്മാരുടെ കയ്യിൽ ഏൽപ്പിക്ക അവർ സേവകർ എൻ്റെ ചേവകർ പോരാടുമായിരുന്നു എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് ഉത്തരം പറഞ്ഞു പീലാത്തോസ് അവനോട് എന്നാൽ നീ രാജാവ് തന്നെയല്ലോ എന്ന് പറഞ്ഞതിന് യേശു നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ജനിച്ച് അതിനായി ലോകത്തേക്ക് ലോകത്തിൽ ോകത്തിൽ വന്നുമിരിക്കുന്നു സത്യ തൽപരായവർ എല്ലാം എൻ്റെ വാക്ക് കേൾക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു പേലാത്തോസ് അവനോട് സത്യമെന്നാൽ എന്ത് എന്ന് പറഞ്ഞു പിന്നെയും യഹൂദന്മാരുടെ അടുക്കൽ പുറത്തു ചെന്ന് അവരോട് ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്നാൽ പെസകായിൽ ഞാൻ നിങ്ങൾക്ക് ഒരുത്തനെ വിട്ടു തരിക പതിവുണ്ടല്ലോ യഹൂദമ്മയുടെ രാജാവിനെ വിട്ടു തരുന്നത് സമ്മതമോ എന്ന് ചോദിച്ചതിന് അവർ പിന്നെയും ഇവനെ വേണ്ട ബെറാബാസിൻ്റെ മതി എന്ന് നിലവിളിച്ചു പറഞ്ഞു ബെറാബാസോ കവർച്ചക്കാരൻ ആയിരുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് ഉയർന്നു നിന്നാ ം സരമില്ല ഉയർന്നു നിന്ന ആ വലീപ്പം സരമില്ല ഒന്നിച്ചു നാർപ്പിട്ടെന്നാ വൻമതിൽ വീഴും കാൽച്ചുവട്ടിൽ ഒന്നിച്ചു നാം ആർപ്പിട്ടെന്നാ വൻമാതിൽ വീഴും കാൽച്ചുവട്ടിൽ കാണുന്നു ഞാ വിശ്വാസത്താ എൻ മുമ്പിൽ ചങ്കടൽ രണ്ടാകുന്നു